സ്കൂളുകളുടെ ഒരു പരിമിതിയായിട്ട് തോന്നുന്ന ഒരു കാര്യം ഭാഷാപരമായ ഒരു വിടവ് നമുക്ക് സ്കൂളുകളിലുണ്ട്. പ്രത്യേകിച്ചും UP മുതലൊക്കെ അൺഎയ്ഡഡ് സ്കൂളിൽ നിന്നടക്കം ഗവൺമെൻറ് സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നുണ്ട്. പക്ഷെ അവർ അത്യാവശ്യം ഇംഗ്ലീഷ് ഉറച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷെ അവർക്ക് മലയാളം വേണ്ടത്ര അറിയില്ല. എന്നാലോ അവിടെ ആ സ്കൂളിൽ നിന്ന് വരുന്ന, അല്ല സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ചിലപ്പം അത്ര ആ കുട്ടികൾ അൺഎയ്ഡഡ് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾ അത്ര ഇംഗ്ലീഷ് അറിയില്ല, പക്ഷെ മലയാളം അറിയും. പക്ഷെ ഒരേ ബെഞ്ചിലിരുന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ഭാഷാപരമായ ഒരു വീട് മാത്രമല്ല, ഈ സ്കൂളുകളിലെ പുതിയ ഒരു സിസ്റ്റം അനുസരിച്ച് മുമ്പ് അക്ഷരത്തിൽ നിന്ന് ആശയത്തിലേക്ക് എന്നുള്ളതായിരുന്നു, ഇപ്പം തിരികെയാണ് ആശയ വർഷത്തിൽ. അപ്പം അത് കുറച്ച് കാലമായിട്ട് അങ്ങനെ ഒരു സംവിധാനം വരുന്നുണ്ട്. കുട്ടികൾക്കിടയിൽ ഭാഷ ഉറയ്ക്കുന്നില്ല എന്നുള്ള പ്രശ്നം അത് മറികടക്കുന്ന SSK നേരത്തെ ഹലോ ഇംഗ്ലീഷ്, ഹായ് ഇംഗ്ലീഷ്, പിന്നെ അതുപോലെ ഹിന്ദി, ഇങ്ങനെ പല ഭാഷകൾ പഠിപ്പിക്കുന്നതിന് വിവിധ സ്കീമുകൾ കൊണ്ടുവന്നുണ്ട്. അത് പുതുതായിട്ട് എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ശക്തിപ്പെടുത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. ഇതൊരു കാതലായ പ്രശ്നമാണ്, നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ആശയത്തിൽ നിന്ന് അക്ഷരത്തിലേക്ക് എന്നുള്ള ഒരു സീക്വൻസിങ്, അതൊരു ഫിലോസഫിയുടെ പുറത്താണ് വരുന്നത്. കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്ന ഒരു ഫിലോസഫിയുടെ പുറത്താണ്, ഒരു സമീപനത്തിന്റെ അതിനെ പിന്തുടർന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു അധ്യാപന രീതി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ചധികം എന്താണ് ഹോംവർക്ക് ടീച്ചറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. കുട്ടിയെ ഒരു വലിയ ആശയത്തിൽ നിന്ന് താഴോട്ട് കൊണ്ടുവന്ന് വന്ന് വന്ന് എങ്ങനെ അക്ഷരത്തിലെത്തിക്കാം, ഇത് ടീച്ചർ ഒരു ഗൃഹപാഠം നന്നായിട്ട് നടത്തണം. പക്ഷെ നമ്മുടെ ഒരു കരിക്കുലം കണ്ടന്റ് അല്ലെങ്കിൽ പിന്നെ സിലബസ് കണ്ടന്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത്തരത്തിലൊരു വലിയ അഭ്യാസം നടത്താനുള്ള സമയം ഒരു പക്ഷേ അധ്യാപകർക്ക് കിട്ടുന്നുണ്ടാവില്ല.
സ്പേസും ഇല്ല.
ഇവിടെ നമ്മൾ അതൊന്ന് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ട്രെയിനിങ്സിലെല്ലാം നമ്മൾ ഇത്തരത്തിൽ തന്നെ അധ്യാപന നമ്മുടെ സമീപനം ഇതാണ്, ഇങ്ങനെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. അധ്യാപകരെ അതിൽ കുറച്ചും കൂടെ പരിചിതർ ആക്കുന്നുണ്ട്, ഫെമിലിയറൈസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമീപനത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ ആ ഒരു വിഷയത്തിനോട് എനിക്കൊരു അല്പം വിയോജിപ്പുണ്ട്. കാരണം അത് with all respect to unaided schools, അവിടെ നിന്ന് വരുന്ന എല്ലാ കുട്ടികൾക്കും ഇംഗ്ലീഷ് മെച്ചമാണെന്നോ ഭാഷ മെച്ചമാണെന്നോ ഉള്ള അഭിപ്രായം എനിക്കില്ല. കാരണം നമ്മുടെ സ്കൂളുകളിൽ, ഗവൺമെൻറ് സ്കൂളുകളിൽ അധ്യാപനം ഭാഷയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് മലയാളം മാത്രമല്ല, ഇംഗ്ലീഷിലും കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ഇംഗ്ലീഷിൽ കൊടുക്കുന്ന ഒരു പ്രാധാന്യം പൂർണ്ണമായിട്ടും കുട്ടികളിൽ കിട്ടാത്തത് നമ്മളുടെ അധ്യാപകരെ ഡീപ്ലോയ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമുക്ക് LPയിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ട് ഇംഗ്ലീഷ് പഠിച്ച അധ്യാപകരല്ല, മറ്റ് സബ്ജക്ട്സ് പഠിച്ച അധ്യാപകരാണ്. ഇതെല്ലാം നമ്മളിങ്ങനെ മാറ്റുന്നുണ്ട്. സർക്കാർ ഇതെല്ലാം മനസ്സിലാക്കി ഇതെല്ലാം കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആക്കി കുട്ടികൾക്ക് അധ്യാപകരെ കിട്ടാൻ തരത്തിലുള്ള സമീപനങ്ങൾ എടുക്കാനുള്ള എല്ലാ തീരുമാനങ്ങളായിട്ടുണ്ട്. അതിനനുസരിച്ച് കാര്യങ്ങൾ മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.